നായ്ക്കളുടെ വന്ധ്യംകരണത്തിനുള്ള അനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി മാത്രമാണ് തെരുവുനായ നിയന്ത്രണത്തിനുള്ള ഏക പോംവഴി എന്ന സമീപനം സംസ്ഥാനത്ത് പേവിഷബാധ കേസുകൾ വർദ്ധിപ്പിക്കുമെന്നും വെറ്റിനറി ഡോക്ടർമാരുടെ പ്രൊഫഷണൽ സംഘടനയായ ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരള അഭിപ്രായപ്പെട്ടു. തെരുവുനായ പ്രശ്നത്തിനുള്ള അടിയന്തര പരിഹാര മാർഗമായി നായ്ക്കളുടെ വന്ധ്യീകരണത്തെ കാണാൻ സാധിക്കില്ല. ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു പരിധിവരെ നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നത് തടയുന്നതിനും സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും മാത്രമാണ് എ ബി സി ഉപകാരപ്പെടുക. വന്ധ്യീകരണം നടത്തിയ നായ്ക്കൾ കടിക്കുകയില്ലെന്നില്ല. നായ്ക്കൾ അനിയന്ത്രിതമായി പെരുകിയ സാഹചര്യത്തിൽ എ ബി സി പദ്ധതിയുടെ പ്രായോഗികതയും പരിശോധിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നായ്ക്കളുടെ വംശവർധന കുറയണമെങ്കിൽ ഇനിയും ഒരു പത്ത് വർഷം കൂടി വേണ്ടിവരും. അപ്പോഴേക്കും റാബിസ് കേസുകൾ ക്രമാതീതമായി ഉയരുമെന്നും ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. അടിയന്തര പരിഹാരം എന്ന നിലയിൽ സ്കൂൾ പരിസരം, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ, മാർക്കറ്റുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ കാണുന്ന അക്രമകാരികളായ നായ്ക്കളെ പെട്ടെന്ന് ഷെൽട്ടർ ചെയ്യുകയോ നശിപ്പിക്കുകയോ വേണം. വീട്ടിൽ നായകളെ വളർത്തുന്നവർക്ക് വാക്സിനേഷൻ, ലൈസൻസിംഗ്, ചിപ്പിംഗ് എന്നിവ നിർബന്ധമാക്കണം. മത്സ്യമാംസ അവശിഷ്ടങ്ങളും ഗാർഹിക മാലിന്യങ്ങളും പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നത് നിയന്ത്രിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ പേവിഷബാധയെ തുടർന്ന് സമീപ ദിവസങ്ങളിലുണ്ടായ മരണങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ മെഡിക്കൽ സംഘത്തെ നിയോഗിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. പേവിഷബാധ കാരണം മരിച്ചവർ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടുണ്ടോ, വാക്സിൻ പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ, ഇവർക്ക് കുത്തിവെച്ച വാക്സിന്റെ കാര്യക്ഷമത, വാക്സിനുകൾ കേടുവരാതെ സൂക്ഷിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളാണ് മെഡിക്കൽ സംഘം അന്വേഷിക്കേണ്ടതെന്നും കമ്മീഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. ദാരുണ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കുന്ന നടപടികളും അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണം. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് കമ്മീഷനിൽ സമർപ്പിക്കുകയും വേണം. സർക്കാർ ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന വാക്സിന്റെ കാര്യക്ഷമത പരിശോധിച്ച് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Disease Control അനുശാസിക്കുന്ന ഗുണനിലവാരം കേരളത്തിൽ ഉപയോഗിക്കുന്ന പേവിഷബാധ പ്രതിരോധ വാക്സിനുകൾക്കുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. പേവിഷ പ്രതിരോധ വാക്സിന്റെ ഗുണനിലവാരം പരിശോധിക്കാനും പഠിക്കാനും പ്രാപ്തമായ ഏജൻസി ഏതാണെന്നും റിപ്പോർട്ടിൽ അറിയിക്കണം. സമീപകാല സംഭവങ്ങളെക്കുറിച്ച് പഠിക്കാനും പ്രതിരോധ മാർഗങ്ങൾ നിർദ്ദേശിക്കാനുമായി എൻ സി ഡി സി നിർദ്ദേശിക്കുന്ന ഏജൻസിയെ നിയോഗിക്കുന്നത് സർക്കാർ പരിഗണിക്കണമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടു. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത് സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ജൂൺ ഒൻപതിന് രാവിലെ പത്തിന് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ ഡെപ്യൂട്ടി ഡി എം ഇയും ആരോഗ്യ സെക്രട്ടറിയുടെ പ്രതിനിധിയും ഹാജരാകണം. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി.
അതോടൊപ്പം പുറത്തു വരുന്ന മറ്റൊരു വാർത്ത അയ്യപ്പൻകാവിൽ പേവിഷബാധയുള്ള നായയുടെ ആക്രമണം ഉണ്ടായതാണ്. ഒരു കുട്ടിക്ക് നിരവധി നായ്ക്കളുടെ കടിയേറ്റു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം ഉണ്ടായത്. കടിച്ച നായ കഴിഞ്ഞ ദിവസം ചത്തു. കടിയേറ്റ കുട്ടിക്ക് വാക്സിൻ നൽകിയിട്ടുമുണ്ട്. കടിച്ച തെരുവ് നായ്ക്കളെ പിടികൂടി ബ്രഹ്മപുരത്തെ എ ബി സി സെന്ററിൽ എത്തിക്കുകയും ചെയ്തു. കോർപ്പറേഷൻ പരിധിയിൽ ഇരുപതിനായിരം നായ്ക്കൾ ഉണ്ടെന്നാണ് ലഭ്യമായ കണക്ക്. ഇതിൽ രണ്ടായിരം നായ്ക്കൾക്ക് മാത്രമേ പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് എടുത്തിട്ടുള്ളൂ. വന്ധീകരണം നടത്തിയിട്ടുള്ളതാകട്ടെ എണ്ണായിരത്തി നാനൂറ് തെരുവ് നായ്ക്കളുള്ളൂ. എന്തായാലും ഇനിയും ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.